നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ ടീമുകളെ കണ്ടാൽ മുട്ട് വിറക്കുന്ന England. ഇത് നമ്മൾ യൂറോ കപ്പിലെ കാര്യമല്ല, അല്ലെങ്കിൽ ഫുട്ബോൾ വേൾഡ് കപ്പിലെ കാര്യമല്ല ഈ പറയുന്നത്. ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ England ഇന്റെ അവസ്ഥ അതാണ്. T20 World Cup ഉകളിൽ യൂറോപ്യൻ ടീമുകളെ കണ്ടാൽ മുട്ടുവിറക്കും. ഇന്നലെ സ്കോട്ട്ലൻഡിനോടും അങ്ങനെ നന്നായിട്ടൊന്ന് വിറച്ചു. മഴ പെയ്ത് കളിയില്ലാതെയായി. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം 10 ഓവറിൽ 109 ഡക്വർത്ത് ലൂയിസ് വെച്ചുകൊണ്ട് England ഇന് ആ ഒരു ലക്ഷ്യം പുനർനിർണയിച്ച് കൊടുത്തിരുന്നു. England ഇന്റെ batting lineup Phil Salt, Jos Buttler, Will Jacks, Jonny Bairstow, Harry Brook, Moeen Ali, Livingstone. ഇവർ ഇറങ്ങുമ്പോൾ 10 ഓവറിൽ 109 സ്കോട്ട്ലൻഡിന്റെ ബൗളിങ്ങിനെതിരെ അത്ര വലിയ ബാലികേറ മലയൊന്നുമല്ല, ശരിയാണ്. പക്ഷേ സ്കോട്ട്ലൻഡ് അടിച്ചത് 10 ഓവറിൽ ഒരു വിക്കറ്റ് പോലും പോവാതെ 90 റൺസാണ് എന്നുള്ളത് England ഇന്റെ ബൗളർമാരെ തീർച്ചയായിട്ടും ഒന്ന് ചിന്തിപ്പിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ ആദ്യം പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് തന്നെ വരാം. England ഇന് എന്താണ് T20 World Cup ഇൽ യൂറോപ്യന്മാരെ കാണുമ്പോൾ ഇങ്ങനെ മുട്ടുവിറക്കുന്നത്? അതറിയില്ല. പക്ഷെ ചരിത്രം നോക്കുക. 2009-ല് T20I World Cup ഇൽ England നെതർലൻഡ്സിനോട് തോറ്റു. 2009-ല് സ്വന്തം നാട്ടിൽ നടന്ന വേൾഡ് കപ്പായിരുന്നു അക്കാര്യം, അതുകൂടി ഒന്ന് ഓർക്കണം. 2014-ല് വീണ്ടും നെതർലൻഡ്സുമായിട്ട് T20 World Cup ഇൽ ഏറ്റുമുട്ടുന്നു, England തോറ്റു. 2022-ൽ അയർലൻഡുമായിട്ട് T20 World Cup ഇൽ ഏറ്റുമുട്ടി, England തോറ്റു. 2024-ൽ ഇതാ സ്കോട്ട്ലൻഡുമായിട്ട് ഏറ്റുമുട്ടി, തോറ്റില്ല, പക്ഷേ നോ റിസൾട്ട്. ഇതുവരെ T20 World Cup ഇൽ യൂറോപ്യൻ ടീമുകൾക്കെതിരെ England മുട്ടിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് ഇത്തവണ ഏത് രൂപത്തിലേക്ക് ഇനി മാറും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.